ഒഡീഷയിൽ ട്രെയിൻ പാളം തെറ്റി അപകടം. ബംഗളൂരു കാമാഖ്യ എക്സ്പ്രസിന്റെ പതിനൊന്ന് ബോഗികളാണ് പാളം തെറ്റിയത്. അപകടത്തിൽ ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. അന്വേഷണം പ്രഖ്യാപിച്ചതായി railway അറിയിച്ചു.
ഒഡീഷയിൽ കട്ടക് ജില്ലയിലെ നെർഗുണ്ടി railway സ്റ്റേഷന് സമീപമാണ് ബംഗളൂരു കാമാഖ്യ എ സി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിന്റെ പതിനൊന്ന് ബോഗികൾ പാളം തെറ്റി അപകടമുണ്ടായത്. രാവിലെ പതിനൊന്ന് അൻപതോടെയായിരുന്നു സംഭവം. അപകടമുണ്ടായ ഉടൻ തന്നെ railway അധികൃതരും ദേശീയ ദുരന്ത നിവാരണ സേനയും പ്രത്യേക മെഡിക്കൽ സംഘവും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
पैसेंजर्स को इंजरी हुआ था, सबको मेडिकल को शिफ्ट कर दिया है। बाकी उसके बाद का डिटेल अभी मेडिकल से जो भी है वहीं से मिल पाएगा। बाकी हमारे पास जितना भी इंजरी हुआ, जिसको फर्स्ट एड यहाँ दे सकते थे, फर्स्ट एड देके और।
മറ്റുള്ള യാത്രക്കാരെ ഭുവനേശ്വറിലെത്തിക്കാനായി പ്രത്യേക ട്രെയിൻ സജ്ജമാക്കിയെന്നും റെയിൽ ഗതാഗതം സാധാരണഗതിയിൽ പുനഃസ്ഥാപിക്കാൻ നടപടി സ്വീകരിച്ചതായും railway ഉദ്യോഗസ്ഥർ അറിയിച്ചു. കാമാഖ്യ എക്സ്പ്രസ് അപകടത്തിൽ ഒഡീഷ സർക്കാരുമായും റെയിൽവേയുമായും ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെന്നും എല്ലാ യാത്രക്കാർക്കും ആവശ്യമായ സഹായം ഉറപ്പാക്കുമെന്നും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി. അപകട കാരണം കണ്ടെത്തുന്നതിനായി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും railway അധികൃതർ അറിയിച്ചു. ജനം, ഡൽഹി.